പറയട്ടെ ചെറുപ്പക്കാരാ, സുബ്ഹാനല്ലാഹ്, മ്യൂസിക് പാട്ട് കേട്ട് രസിച്ചാൽ ഇപ്പൊ യുവാക്കളെ പിടികൂടിയ മാരകമായ ഒരു ട്രെൻഡാണ് കേട്ടോ. മ്യൂസിക്കിന്റെ ഹരം സ്വീകരിച്ച് നടക്കുകയാണ് ചെറുപ്പക്കാരാ. നമുക്ക് കിട്ടേണ്ട ഹരം കള്ളുകുടിയിലല്ല, സിനിമ കാണുന്നതിലല്ല, സീരിയലുകൾക്ക് മുന്നിൽ തപസ്സിരിക്കുന്നതിലല്ല. ഉമ്മമാരെ, സഹോദരിമാരെ, മ്യൂസിക് പാട്ട് കേൾക്കുന്നതിലല്ല. ചെറുപ്പക്കാരാ, നീ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് കിടന്നുറങ്ങുന്ന മുറിയിൽ മൊബൈലും വെച്ച് FM-ലൂടെ ചെവിയിൽ ഇയർഫോൺ കയറ്റി വെച്ച് ഹറാമായ മ്യൂസിക് പാട്ട് കേട്ട് രസിച്ചാൽ ചിലപ്പോൾ ആ കിടത്തത്തില് തന്നെ ലോകത്തോട് യാത്ര പറഞ്ഞാൽ നിന്റെ മയ്യത്ത് സ്വീകരിക്കാൻ ഹബീബായ തങ്ങൾ വരുമോ? സർവ ചെറുപ്പക്കാരോട് വളരെ ഗൗരവത്തിൽ പറയട്ടെ, ഇന്നത്തെ തങ്ങളെ സ്വലാത്തിന്റെ സദസ്സിൽ ശേഷമല്ലേ ആ തങ്ങളെ കയ്യിൽ മുസാഫത്ത് ചെയ്ത് സദസ്സിൽ നിന്ന് പിരിയുമ്പോ ഒരു തീരുമാനമെടുത്തോ, ഇനി മുതൽ ഞാൻ തങ്ങളെയാളാണ്, തങ്ങൾക്ക് എന്നോട് ഇഷ്ടം തോന്നണം, എനിക്ക് തങ്ങളോട് ഇഷ്ടം തോന്നണം. അതിന് തടസ്സമാകുന്ന ഏതെല്ലാം പ്രവർത്തനങ്ങളുണ്ടോ അത് ഇനിമേലെന്റെ ജീവിതത്തിലില്ല. ആ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്നതാണ് നിരന്തരമായി നിങ്ങളെ ഹറാമായ മ്യൂസിക് പാട്ട് കേൾക്കുന്നത്. ചില ഉമ്മമാർക്കൊരു സ്വഭാവമുണ്ട്, മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ പട്ടുറുമാല് തുറന്ന് കാണുകയാണ്. സുബ്ഹാനല്ലാഹ്, ചില ഉമ്മമാരുടെ ധാരണ ഏതെങ്കിലും ഒരു പാട്ട് കേൾക്കുമ്പോ അള്ളാ എന്ന പേരുണ്ടായാൽ അത് നല്ല പാട്ട് എന്നാണ്, മുത്തുനബി തങ്ങളെ പേരുണ്ടായാൽ അത് നല്ല പാട്ടാണ് എന്നാണ്. അതുകൊണ്ടാണ് ചില ഉമ്മമാർ ഏറ്റവും നല്ല ബറക്കത്തിന്റെ സമയമായ മഗ്‌രിബിന്റെയും ഇശാഇന്റെയും ഇടയിൽ റിയാലിറ്റി ഷോവും തുറന്ന് ടെലിവിഷന്റെ മുന്നിൽ തപസ്സിരിക്കുകയാണ്. സർവ ഉമ്മമാരോട് പറയട്ടെ, നിങ്ങൾ കേൾക്കുന്ന പാട്ട് മ്യൂസിക് കലർന്നതാണോ? ബദരീങ്ങളെ പേരുണ്ടായിട്ടും കാര്യമില്ല, സ്വഹാബത്തിന്റെ പേരുണ്ടായിട്ടും കാര്യമില്ല, ഹബീബായ തങ്ങളെ പേരുണ്ടായിട്ടും കാര്യമില്ല. എന്തിനേറെ പറയണം, സൃഷ്ടാവായ അല്ലാ ആ റബ്ബിന്റെ പേരുണ്ടായിട്ട് കാര്യമില്ല കേട്ടോ. മ്യൂസിക്കിന്റെ പാട്ട് കേൾക്കുന്നത് കുറ്റകരമാണ് കേട്ടോ. ചെറുപ്പക്കാരാ, നീ ഇവിടത്തെ ഹറാമായ മ്യൂസിക്കിന്റെ പാട്ടും കേക്ക് രസിക്കുമ്പോ നിന്റെ ന്യായം മൊയ്യാരേ, മ്യൂസിക്കിന്റെ പാട്ട് കേൾക്കുമ്പോ കിട്ടുന്ന ഒരു കിക്ക് വേറെ ഒന്ന് കേൾക്കുമ്പോഴും കിട്ടുന്നില്ല. അത് കേൾക്കുമ്പോ കിട്ടുന്ന ഒരു ഹരം വേറെ ഒന്നും കേൾക്കുമ്പോ കിട്ടുന്നില്ല എന്നാണോ? എന്നാൽ പറയട്ടെ, അതിലല്ല കിക്ക് കിട്ടേണ്ടത്, അതിലല്ല ഹരം കിട്ടേണ്ടത്, അതിനേക്കാളും വലിയ പാട്ടുണ്ട് കേട്ടോ. ആ പാട്ട് കേൾക്കുമ്പോ വല്ലാത്ത ഹരമാണ് കേട്ടോ. അത് എവിടത്തെ പാട്ടാണെന്നറിയോ ചെറുപ്പക്കാരാ? എവിടത്തെ പാട്ടാണെന്നറിയോ പെങ്ങളെ? അത് ദുനിയാവിലെ പാട്ടല്ല, വയനാട്ടിലുള്ള പാട്ടല്ല, കേരളത്തിലുള്ള പാട്ടല്ല, എന്റെ കർണാടകയിലുള്ള പാട്ടല്ല. മുത്തഖീങ്ങൾ അള്ളാനെ പേടിച്ച് ജീവിച്ചാൽ അവർക്കല്ല ഒരുക്കി വെച്ച സ്വർഗമുണ്ടല്ലോ. ആ സ്വർഗത്തിലൊരു പാട്ടുണ്ട് മോനെ, അത് ദുനിയാവിലെ താഴ്ന്ന പാട്ടല്ല. ആ സ്വർഗത്തിലെ പാട്ട് പാടുന്നവരാരാ? അവരുടെ ലംഘുന്ന മുമ്പല്ലേ കണ്ട് ജിബ്രീല് പോലും അമ്പരന്നിട്ടുണ്ട്. സ്വർഗത്തിലെ തരുണീമണികളില്ലയോ, സ്വർഗത്തിലെ ഹൂറുൽ ഹിസാനില്ലയോ? ആ സ്വർഗത്തിലെ ഹൂറുൽ ഹിസാൻ ഈ പടിഞ്ഞാറത്തറ എന്ന സ്ഥലത്തുള്ളൊരു ചെറുപ്പക്കാരൻ, അതല്ലെങ്കിൽ ഈ സ്വലാത്തിന്റെ സദസ്സിൽ വന്നിരിക്കണ ഏതെങ്കിലും ഒരാൾ സ്വർഗത്തിലെത്തിയാൽ ആ മനുഷ്യന്റെ തലഭാഗത്ത് രണ്ട്, കാൽഭാഗത്ത് രണ്ട് തരുണി മണികൾ ഇരിക്കുകയാണ്. ഞാൻ തുടങ്ങുകയാ. സ്വർഗത്തിലെത്തിയാൽ ഇവന്റെ തലഭാഗത്ത് രണ്ട് തരുണീമണികൾ ഇരിക്കുകയാണ്, ഇവന്റെ കാലുഭാഗത്ത് രണ്ട് ഊറുൽ ലിസാൻ ഇരിക്കുകയാണ്. അവരതാ പാട്ടുപാടുമ്പോ സ്വർഗത്തിലെ പക്ഷികൾ പാട്ടുപാടുകയാ, സ്വർഗത്തിലെ പറവകൾ പാട്ടുപാടുകയാ. ഈ ഹൂറുൽ ലിസാന് പാട്ടുപാടുമ്പോ സ്വർഗത്തിലെ മരങ്ങളുണ്ടല്ലോ, സ്വർഗത്തിലെ വൃക്ഷങ്ങളുണ്ടല്ലോ, ആ മരങ്ങൾ പാട്ടുപാടുകയാ. ചെറുപ്പക്കാരാ, ഇവിടത്തെ നിന്റെ ബ്രേക്ക് ഡാൻസിന് മൂല്യമില്ല, ഇവിടത്തെ നിന്റെ ഡിസ്കോ ഡാൻസിന് മൂല്യമില്ല, ഇവിടത്തെ നിന്റെ റിബബ്ബ ഡാൻസിന് മൂല്യമില്ല. അവിടെ നൃത്തം കളിക്കുന്നതാരാണ്? സ്വർഗത്തിലെ തരുണീമണികളാ. അവിടെ നൃത്തം കളിക്കുന്നതാരാണ്? സ്വർഗത്തിലെ മരങ്ങളാ. അവിടെ നൃത്തം കളിക്കുന്നതാരാണ്? സ്വർഗത്തിലെ വൃക്ഷങ്ങളാ. ആ ഹൂറുൽ ലിസാനിന്റെ ശബ്ദമെന്താണ്? അത് ഇവിടത്തെ ഏതോ ഒരു പെണ്ണിന്റെ ട്യൂണാണോ? അതേ സിനിമാ പാട്ടുകളെ സ്റ്റാറ്റസായി വെക്കുന്നവരില്ലയോ? സർവരോടും പറയട്ടെ, നിങ്ങളുടെ വാട്സപ്പിന്റെ സ്റ്റാറ്റസ് സിനിമ വീഡിയോ ആയാൽ കുറ്റം കിട്ടോ, ഹറാമായ പാട്ടായാൽ കുറ്റം കിട്ടോ. പോരാ, നിങ്ങളുടെ റിംഗ് ടോൺ ഉണ്ടല്ലോ, സിനിമയുടെ പാട്ടാകുന്നത് തെറ്റാണ് കേട്ടോ. നിങ്ങളുടെ കോളർ ട്യൂണുണ്ടല്ലോ, സിനിമയുടെ പാട്ട് വെക്കുന്നത് തെറ്റാണ് കേട്ടോ. ഇവിടത്തെ പാട്ടിനൊരു ഹരവുമില്ല ചെറുപ്പക്കാരാ. സ്വർഗത്തിലെ ആ തരുണീമണികളുടെ ശബ്ദമേതാണ്? അത് ഇവിടത്തെ റിംഗ് ടോണല്ല, ഇവിടത്തെ കോളർ ട്യൂണല്ല. ആ സ്വർഗത്തിലെ തരുണീമണികളുടെ ശബ്ദം കേട്ടാൽ മയ്യത്തായി കിടക്കുന്നവർ പോലും അതാ ജീവൻ കിട്ടി തിരിച്ചു വരികയാ. പോരാ, ദുനിയാവിൽ പ്രവിശാലമായി നീണ്ടു കിടക്കുന്ന സാഗരമുണ്ടല്ലോ, കടലുണ്ടല്ലോ, സമുദ്രമുണ്ടല്ലോ. ആ സമുദ്രത്തിലേക്ക് ആ ശബ്ദമുള്ള പെണ്ണിന്റെ ഒരൽപ്പം ഉമിനീരെങ്കാലും വീണുപോയാൽ ഉപ്പുവെള്ളമല്ലേ സമുദ്രത്തിലുള്ളത്? ആ സമുദ്രത്തിലുള്ള ഉപ്പുവെള്ളം മാറിയിട്ട് അത് നല്ല മാധുര്യമുള്ള വെള്ളമാവുകയാണ്. എന്തേ കാരണം? സ്വർഗത്തിലെ ഊറുൽ ലിസാനിന്റെ ഉമിനീര് കൊണ്ടപ്പോഴാണ്. ആ സ്വർഗത്തിലെ തരുണീമണികളുടെ ശബ്ദം കേൾക്കണോ? ദുനിയാവിൽ മ്യൂസിക്കിന്റെ പാട്ടും കേട്ട് രസിച്ചാൽ, കല്യാണ വീട്ടിൽ വെച്ച് കല്യാണത്തിന്റെ തലേന്ന് ഗാനമേള സംഘടിപ്പിച്ചാൽ, ഗാനമേള പാടാൻ പോയാൽ, ഗാനമേള പാട്ട് കേൾക്കാൻ പോയാൽ, ഓ മുസ്ലിം ചെറുപ്പക്കാരാ, ഇവിടുന്ന് മാനന്തവാടിയിലേക്ക് പോകുമ്പോ വയനാടിന്റെ പച്ചപ്പിടിച്ച സ്ഥലങ്ങളിലൂടെ വാഹനങ്ങളിൽ യാത്ര ചെയ്യുമ്പോ പുറത്തിങ്ങനെ പക്ഷികൾ ശബ്ദമുണ്ടാക്കുമ്പോ സുബ്ഹാനല്ലാഹ്, വാഹനത്തിന്റെ ഉള്ളിലിരുന്ന് ഡിജെയുടെ ശബ്ദം കേട്ടു പോകുന്ന എത്ര കൗമാര പ്രായക്കാരാ ഉള്ളത്, എത്ര യുവത്വത്തിന്റെ പ്രസരിപ്പുള്ളവരാ ഉള്ളത്. പറയട്ടെ, നിങ്ങൾ കാറിലൂടെ യാത്ര ചെയ്യുമ്പോ, നിങ്ങളുടെ പ്രൈവേറ്റ് വാഹനങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോ മ്യൂസിക്കിന്റെ പാട്ട് ഓൺ ചെയ്ത് പ്ലേയറിലൂടെ മ്യൂസിക്കിന്റെ പാട്ടും കേട്ട് പോയാൽ സ്വർഗത്തിന്റെ ഹൂറുൽ ലിസാനിന്റെ ശബ്ദം കേൾക്കാൻ അവസരമില്ല കേട്ടോ. അപ്പൊ
لا يصلي وسلم.